Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് 2026-ലെ കണക്കനുസരിച്ച് നമ്മുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്തുമതം ആചരിക്കുന്ന 15 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 15, അർജന്റീന. അർജന്റീനയിലെ പ്രധാന മതം ക്രിസ്തുമതമാണ്. 37.5 മില്യൺ ആളുകളാണ് ഈ മതത്തെ പിന്തുടരുന്നത്. കത്തോലിക്ക സഭയാണ് അതിന്റെ ഏറ്റവും വലിയ വിഭാഗം. പുതുതായി കീഴടക്കിയ പ്രദേശങ്ങളിലൂടെ ഉണ്ടായ സ്പാനിഷ് സ്വാധീനമാണ് ഈ ചരിത്രത്തിന് കാരണം. എന്നിരുന്നാലും പ്രൊട്ടസ്റ്റന്റ് പള്ളികളുമായുള്ള ബന്ധം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 20-ാം നൂറ്റാണ്ടിലേക്ക് ക്രിസ്തുമതം ശക്തി പ്രാപിച്ചത്. നമ്പർ 14, ഫ്രാൻസ്. യുവാക്കളെ കേന്ദ്രീകരിച്ച് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി ഫ്രാൻസ് മാറിയിരിക്കുന്നു. ഏകദേശം 40 മില്യൺ ജനങ്ങളാണ് ഇവിടെ ക്രിസ്തുമതത്തിൽ വിശ്വസിച്ചു പോരുന്നത്. ലോകമെമ്പാടുമുള്ള 1 ലക്ഷത്തിലധികം ചെറുപ്പക്കാർ ഓരോ വർഷവും പ്രാർത്ഥന, ബൈബിൾ പഠനം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഇവിടെ ഒത്തുകൂടുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ വിഭാഗം കത്തോലിക്കയാണ്. Number 13, South Africa. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാന മതമായ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവർ 43 മില്യൺ ആളുകളാണ്. 2025-ൽ ജനസംഖ്യയുടെ ഏകദേശം 80% പേരും ക്രിസ്ത്യാനികളാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ചരിത്രത്തിൽ ക്രിസ്തുമതം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 1652-ൽ ജാൻ വാൻ റിബിക്കിൽ നിന്നാണ് ക്രിസ്തുമതം ഇവിടേക്ക് ഒഴുകിയെത്തിയത്. നമ്പർ 12, ഇറ്റലി. കിഴക്കൻ പടിഞ്ഞാറൻ ഭിന്നത മുതൽ കത്തോലിക്ക സഭയുടെ ആധിപത്യമാണ് ഇറ്റലിയിലെ ക്രിസ്തുമതത്തെ ചരിത്രപരമായി വിശേഷിപ്പിക്കുന്നത്. ഏകദേശം 47.2 മില്യൺ ആളുകളാണ് ഇറ്റലിയിൽ ക്രിസ്തുമതം ആചരിക്കുന്നത്. രാജ്യം ഗണ്യമായ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും യഹോവയുടെ സാക്ഷികൾക്കും ആവാസ കേന്ദ്രമാണ്. നമ്പർ 11, കൊളംബിയ. 48.7 മില്യൺ ജനങ്ങളാണ് ഇവിടെ ക്രിസ്തുമതം വിശ്വസിച്ച് ജീവിക്കുന്നത്. കൊളംബിയയിലെ 90% ആളുകളും ക്രിസ്തുമതം പിന്തുടരുന്നു. അതിൽ ഭൂരിഭാഗവും റോമൻ കത്തോലിക്കരാണ്. അതേസമയം ഒരു പ്രധാന ന്യൂനപക്ഷം പ്രൊട്ടസ്റ്റന്റ് മതത്തെയും മറ്റ് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെയും പിന്തുടരുന്നു. രാജ്യത്തെ ഭരണഘടന മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. Number 10, Germany. ജർമ്മനിയിലെ ഏറ്റവും വലിയ മതമാണ് ക്രിസ്തുമതം. 51.3 മില്യൺ ആളുകളാണ് ഈ മതത്തെ വിശ്വസിക്കുന്നത്. ആധുനിക ജർമ്മനിയുടെ പ്രദേശത്ത് AD 300-ഓടെ ഇത് തുടക്കമിട്ടു. അതേസമയം ആ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. 47% നിരീശ്വരവാദികളാണെങ്കിലും ബാക്കി വരുന്നത് മുഴുവൻ ക്രിസ്തുമതമാണ്. അതിൽ കത്തോലിക്ക മതമാണ് കൂടുതലുള്ളത്. നമ്പർ 9, എത്യോപ്യ. ഇവിടുത്തെ ക്രിസ്തുമതം രാജ്യത്തെ ഏറ്റവും വലിയ മതമാണ്. ജനസംഖ്യയുടെ 68% ഇതിൽ അംഗങ്ങളാണ്. അതായത് 63.3 മില്യൺ ജനങ്ങളാണ് ഈ മതത്തെ വിശ്വസിക്കുന്നതും ആരാധിക്കുന്നതും. എത്യോപ്യയിലെ ക്രിസ്തുമതം പുരാതന അക്സം രാജകാലം മുതലുള്ളതാണ്. ഇത് എത്യോപ്യയെ ഔദ്യോഗികമായി ക്രിസ്തുമതം സ്വീകരിച്ച ലോകത്തെ ആദ്യത്തെ പ്രദേശങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. നമ്പർ 8, ചൈന. മധ്യകാലഘട്ടത്തിന്റെ ആരംഭം മുതൽ ചൈനയിൽ ക്രിസ്തുമതം നിലനിന്നിരുന്നു. ഏകദേശം 72.9 മില്യൺ ചൈനക്കാരാണ് ക്രിസ്തുമതത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്നത്. ആധുനിക യുഗത്തിന്റെ തുടക്കത്തിൽ രാജ്യത്തൊരു പ്രധാന സാന്നിധ്യമായി ഇത് മാറി. 7-ാം നൂറ്റാണ്ടിൽ ടാങ് രാജവംശത്തിന്റെ കാലത്ത് കിഴക്കൻ സഭ ചൈനയിൽ പ്രത്യക്ഷപ്പെട്ടു. യുവാൻ രാജവംശത്തിലെ ചക്രവർത്തിമാർ സംരക്ഷിച്ച മതങ്ങളിൽ ഒന്നായിരുന്നു കത്തോലിക്ക മതം.
Number 7, DRC Congo. ജനസംഖ്യയുടെ 95%-ലധികം പേരും ക്രിസ്തു മതത്തിൽ ഊന്നിയാണ് ജീവിക്കുന്നത്. 88.6 മില്യൺ ആളുകളാണ് ക്രിസ്തു മതം ആചരിക്കുന്നത്. അതിൽ തന്നെ ഏകദേശം 48% ആളുകൾ പ്രൊട്ടസ്റ്റന്റുകാരുമാണ്. ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികളും ഭൂമിയിലെ യേശുക്രിസ്തുവിന്റെ സഭയും ഇതിൽ ഉൾപ്പെടുന്നു. ആധുനിക കോങ്കോയിലെ ക്രിസ്തുമതത്തിന്റെ ചരിത്രം വളരെ ശക്തിയാർജിച്ചതാണ്. Number 6, Nigeria. നൈജീരിയയിലെ ക്രിസ്തുമതം രാജ്യത്തെ നിരവധി മത പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. അതിൽ ഇസ്ലാമും പരമ്പരാഗത ആഫ്രിക്കൻ മതങ്ങളും ഉൾപ്പെടുന്നു. 97.1 മില്യൺ നൈജീരിയക്കാരാണ് ഈ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിൽ നിന്നുള്ള അഗസ്റ്റീനിയൻ കപ്പുച്ചീൻസ് സന്യാസിമാർ വഴിയാണ് ക്രിസ്തുമതം ഇവിടേക്ക് എത്തിയത്. ഇതിൽ 2/3 ഭാഗവും പ്രൊട്ടസ്റ്റന്റ് ആണ്. Number 5, Russia. റഷ്യയിലെ ക്രിസ്തുമതം രാജ്യത്തെ ഏറ്റവും വ്യാപകമായി അവകാശപ്പെടുന്ന മതമാണ്. ഏറ്റവും വലിയ പാരമ്പര്യം റഷ്യൻ ഓർത്തഡോക്സ് സഭയാണ്. ഏകദേശം 99.4 മില്യൺ ജനങ്ങളാണ് ഈ മതത്തെ പിന്തുടരുന്നത്. ഔദ്യോഗിക സ്രോതസ്സുകൾ പ്രകാരം റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ 170 എപ്പാർക്കികളുണ്ട്. അതിൽ 145 എണ്ണം മെട്രോപൊളിറ്റൻ സഭകളിലാണ്. കത്തോലിക്കർ ഏകദേശം 1.5 ദശലക്ഷം വരെയുണ്ട്. Number 4, Philippines. 108 million ജനങ്ങളാണ് ഫിലിപ്പീൻസിലെ ക്രിസ്തുമത വിശ്വാസികൾ. ജനസംഖ്യയുടെ ഏകദേശം 93% ഇവരുടെ അനുയായികളാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ കത്തോലിക്ക രാജ്യവും ഏഷ്യയിലെ രണ്ട് പ്രധാന കത്തോലിക്ക രാജ്യങ്ങളിൽ ഒന്നുമാണ് ഇത്. ഇവിടുത്തെ ഭരണഘടന പൗരന്മാർക്ക് അവരുടെ വിശ്വാസങ്ങൾ പരസ്യമായി ആചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് ഉറപ്പാക്കുന്നു. Number 3, Mexico. മെക്സിക്കോയിലെ ജനസംഖ്യയുടെ 91.3% വരുന്ന ക്രിസ്തുമതമാണ് ഇവിടുത്തെ പ്രധാന മതം. അതായത് ഏകദേശം 121.4 മില്യൺ ജനങ്ങളാണ് ഈ മതത്തിൽ വിശ്വസിക്കുന്നത്. മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 78% കത്തോലിക്ക മതമാണ്. കൂടാതെ മധ്യ മെക്സിക്കോ ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക പ്രദേശങ്ങളിൽ ഒന്നുമാണ്. എങ്കിലും രാജ്യം ഒരു മതേതര രാജ്യമാണ്. Number 2, Brazil. ബ്രസീലിലെ പ്രധാന മതം ക്രിസ്തുമതമാണ്. 188.4 മില്യൺ ജനങ്ങളാണ് ഈ മതത്തെ പിന്തുണയ്ക്കുന്നത്. കത്തോലിക്ക മതമാണ് അതിന്റെ ഏറ്റവും വലിയ വിഭാഗം. 57% കത്തോലിക്ക ആരാധകരാണ് ഇവിടെയുള്ളത്. റിയോ ഡി ജനീറോയിലെ ക്രിസ്തുവിന്റെ പ്രതിമ ഇവിടെയാണ് ഉള്ളത്. 1970-കളിൽ കത്തോലിക്ക സഭ രാഷ്ട്രീയമായി സ്വാധീനം ചെലുത്തി. എന്നിരുന്നാലും ഭരണഘടന മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. Number 1, United States. ഏകദേശം 254.6 മില്യൺ ജനങ്ങളാണ് ഇവിടെ ക്രിസ്തുമതം പിന്തുണയ്ക്കുന്നത്. അമേരിക്കക്കാരിൽ ബഹുഭൂരിപക്ഷവും പ്രൊട്ടസ്റ്റന്റുകാരാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ജനസംഖ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുണ്ട്. വ്യത്യസ്ത പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളുടെ 150 ദശലക്ഷത്തിലധികം അനുയായികളും ഇവിടെയുണ്ട്. കൂടാതെ ഏറ്റവും കൂടുതൽ കത്തോലിക്ക അനുയായികളുള്ള ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യവുമാണ് ഇത്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.